ഒരു മറുപടി. അതായത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ അവരെ ഉപദേശിച്ചതൊക്കെയും പഠിപ്പിച്ചും കൊണ്ട് നിങ്ങൾ അവരെ എന്റെ ശിഷ്യരാക്കാൻ എന്നാണ്. അപ്പോൾ സ്നാനം കഴിപ്പിച്ച ഉടനെ ആ കഴിച്ച വ്യക്തിക്ക് യേശു പഠിപ്പിച്ച ഉപദേശങ്ങൾ സ്വീകരിക്കാനുള്ള പ്രായപൂർത്തിയും കൂടി അതിന് തൊട്ട് പിന്നാലെ വേണം, എന്നാലേ ശിഷ്യരാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെയാണ് അവിടെ വായിക്കുന്നത്. ഞാൻ അവരെ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് ഉപദേശിച്ചതെല്ലാം അവരെ, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതെല്ലാം അവരെ ഉപദേശിച്ചും കൊണ്ട് എന്റെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്ന് പറയുമ്പോൾ രണ്ടും ചേർന്ന് പോകുന്ന ഒരു സംഗതിയാണ്. കുറേം കൂടി യുക്തിപരവും യുക്തിസഹവും അത് തന്നെയാണ്. ഒന്നും അറിയാത്തൊരു പിഞ്ചു കുട്ടിയെ
അല്ല, ഈ സഹോദര, ഈ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പൊ പെന്തക്കോസ്തില്, പറയട്ടെ സഹോദര, പെന്തക്കോസ്തില് സ്നാനപ്പെടുന്നതിന് മുമ്പ് കുട്ടികളെ എന്തെങ്കിലും പഠിപ്പിക്കാറുണ്ടോ അതോ പഠിപ്പിക്കുന്നില്ലേ?
അല്ല കൊച്ചു അല്ല, പെന്തക്കോസ്തിൽ മുതിർന്ന സ്നാനമല്ലേ, കുട്ടികളെ പഠിപ്പിക്കുന്നില്ല.
അതെ, അത് ഞാൻ ചോദിക്കുന്നത് സഹോദര, നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത് കൊച്ചുകുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കാറുണ്ടോ അതോ പഠിപ്പിക്കാറില്ലയോ?
പഠിപ്പിക്കണമല്ലോ, പഠിപ്പിക്കുമല്ലോ.
ആ പഠിപ്പിക്കണമല്ലോ. അപ്പൊ സ്നാനപ്പെടുത്തിയിട്ട് പഠിപ്പിക്കാമല്ലോ. അപ്പൊ പഠിക്കാൻ തുടങ്ങാൻ ഒരു പ്രായമുണ്ടോ
അല്ല, നമ്മൾ കർത്തവ്യത്തിൽ ഏർപ്പെടുമ്പോൾ വളരെ
സഹോദര? ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഞാൻ പറഞ്ഞു സ്നാനപ്പെടുത്തിയിട്ട് പഠിപ്പിക്കണം. അപ്പൊ ആ പഠിക്കണമെങ്കിൽ ഒരു പ്രത്യേക പ്രായപൂർത്തി ആയെങ്കിലേ പറ്റുള്ളൂ എന്നൊരു ആർഗ്യുമെന്റ് ആണ് ഇപ്പൊ ജോൺസൺ കൊണ്ടുവന്നത്. ജോൺസൺ ഇവിടുന്ന് പോയി ആരോടോ സഹായം തേടി അവരുടെ ഒരു ഉപദേശമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. സഹോദരൻ, ഇത് കേക്ക്, ഇതൊക്കെ നമ്മൾ ഈ സഹോദരൻ, ഇതിപ്പോ ഞാനിപ്പോ എത്രാമത്തെ ഓണം ഉണ്ണാൻ പോകുന്നറിയോ?
എനിക്ക് റേഞ്ച്
ഇപ്പൊ ഓണം ബുക്ക് ചെയ്തിരിക്കുക.
പാസ്റ്ററെ റേഞ്ച് പോയതാണ്.
അതെന്തെങ്കിലും ആട്ടെ. ഇപ്പൊ സഹോദരൻ ഇത് കേക്ക്, എന്റെ ചോദ്യം കൃത്യമാണ്. ഒരു കാര്യം പഠിക്കാൻ തുടങ്ങാൻ വേണ്ടി എത്ര വയസ്സാണ്?
ഒരു 4 വയസ്സോ 5 വയസ്സെങ്കിലും ആവണ്ടേ പാസ്റ്ററെ നമ്മൾ LKGയിലൊക്കെ ചേർക്കാൻ കുട്ടികളെ?
അപ്പൊ ഈ കൊച്ചുണ്ടാകുമ്പോ മലന്ന് കിടക്കല്ലേ, അതെങ്ങനെയാ കമന്ന് വീഴുകയാണെങ്ങനെ അത് പഠിക്കുന്നേ?
അതൊക്കെ അവർ പഠിക്കുന്നു, അവർക്ക് അത് സ്വാഭാവികമായിട്ട്.
അതെങ്ങനെയാ? അപ്പൊ 5 വയസ്സായിട്ട് കമന്ന് വീണാ പോരെ?
അല്ല, അതല്ല പാസ്റ്റർ, അങ്ങനെ അതിനെ ലഘൂകരിക്കുകയാണ്.
ഞാനാ അങ്ങനെയല്ല സഹോദര, ഇത് കേക്ക്, ഇത് കേക്ക്.
ബൈബിൾ പഠിപ്പിക്കുമ്പോൾ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ആ
ശിശുക്കളെ തടയരുത്, എന്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുക എന്ന് യേശു പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉവ്വ് പറഞ്ഞിട്ടുണ്ടല്ലോ യേശു. ആ
അപ്പൊ ശിശുക്കളെ നമുക്ക് ഈ സ്നാനം യേശു ക്രിസ്തുവിനോട് ചേരാനാണോ?
പക്ഷെ സ്നാനം യേശുവിനോട് ചേരാൻ,
സഹോദര ചോദിക്കുന്നതിന് ഉത്തരം പറ സഹോദര, യേശു ക്രിസ്തുവിനോട് ചേരാനാണോ സ്നാനം?
അതെ, സ്നാനം യേശുവിനോട് ചേരാനാണ്.
അപ്പൊ ശിശുക്കളെ തടയാൻ പറ്റുമോ?
അല്ല, ഒരു അർത്ഥപൂർണമായ ഒരു സ്നാനം എന്ന് പറയുന്നത്, അല്ല, സ്നാനം എന്ന് പറയുന്നത്
അല്ല എന്നുള്ള അല്ല സഹോദരൻ, ഇത് എന്റെ ചോദ്യത്തിന് ഉത്തരം പറ. അതായത് ശിശുക്കളെ എന്റെ അടുക്കൽ വരുന്നതിൽ നിന്ന് ശിശുക്കളെ തടയരുത് എന്ന് യേശു പറഞ്ഞു. അടുത്ത എന്റെ ചോദ്യം, സ്നാനം യേശു ക്രിസ്തുവിനോട് ചേരാനാണോ അല്ലയോ?
അത് യേശുവിനോട് ചേരണമെങ്കിൽ അവൻ ബോധപൂർവം ചേരണ്ടേ? ഞാൻ ആരോടാ ചേരുന്നതെന്ന് ആ കുട്ടിക്ക് അറിയാനുള്ള കഴിവുണ്ടോ? അതാ എനിക്ക് പാസ്റ്ററോട് ചോദ്യം. ഞാൻ യേശുവിനോടാണ് ചേരുന്നതെന്ന് ആ കുട്ടിക്ക് അറിയാമോ ചേരുന്ന സമയത്ത്?
സഹോദരൻ, ഞാൻ ചോദിക്കുന്നതിന് സഹോദരൻ ഉത്തരം പറ. ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം വേറെ പറയാം. ഇപ്പം ഒരു ചോദ്യത്തിന്, അല്ല ഇത് കേക്ക്, ഒരു ചോദ്യത്തിന് മറുചോദ്യം അല്ല.
അല്ല,
നമ്മൾ ഒരു ചോദ്യം സെറ്റ് ചെയ്തിട്ട് അടുത്ത് നിങ്ങളുടെ ചോദ്യം ഞാൻ അഡ്രസ് ചെയ്യാം. ഞാൻ ചോദിച്ചത്, യേശു പറഞ്ഞോ എന്റെ അടുക്കൽ വരുന്നതിൽ നിന്ന് ശിശുക്കളെ തടയരുതെന്ന് യേശു പറഞ്ഞോ ഇല്ലയോ? അതിനുത്തരം പറ.
അതായത് യേശുവിന്റെ അടുത്തേക്ക് കുട്ടികൾ വരുന്നത് ശിഷ്യന്മാർ തടഞ്ഞപ്പോഴാണ് യേശു പറഞ്ഞത് അവരെ എന്റെ അടുക്കിലേക്ക് വരുവാൻ പറഞ്ഞത്.
ആ, അപ്പൊ ശിശുക്കളെ അല്ലല്ല, നിങ്ങത് ചോദിക്കട്ടെ.
പക്ഷെ അത് സ്നാനത്തെ കുറിച്ച് പറയുമ്പോ
അപ്പോൾ യേശു ക്രിസ്തുവിനോട് ചേരാൻ സ്നാനമേൽക്കാൻ ശിശുക്കളെ കൊണ്ടുവരുമ്പോ അതിനെ തടയുമ്പോൾ യേശു എന്ത് പറയും?
അല്ല, യേശു ശിശുക്കളെ പ്രത്യേകം സ്നാനം കഴിപ്പിക്കണമെന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല.
ആ, ശിശുക്കളെ തടയരുതെന്ന് പറഞ്ഞില്ലേ സഹോദര?
യേശു പറഞ്ഞത് യേശു പറഞ്ഞത്
സഹോദര ഇത് കേക്ക, ഞാൻ പറയാം. അതായത് 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എലിജിബിൾ അല്ല എന്നാൽ കൗണ്ടബിൾ അല്ല എന്നൊരു ധാരണ യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഗുഹ്യഭാഗത്ത് രോമം കിളിർത്താൽ മാത്രമേ ഇവനൊരു മനുഷ്യനായിട്ട് എണ്ണാൻ പറ്റുള്ളൂ. അതുവരെ തന്നെ ഇവനെ കൊന്നാ പോലെ പിള്ളേരെ കൊന്നാ കേസില്ല. എന്നറിയോ, പുരാതന ലോകത്തിൽ കുട്ടികളെ കൊല്ലാൻ കേസില്ല. അങ്ങനെ പൗരന്മാരായിട്ട് എണ്ണുന്നില്ല, പൗരത്വമൊന്നുമില്ല പിള്ളേർക്ക്. ആ ഒരു ഗോത്രീയ ചിന്താഗതിയിൽ നിന്നാണ് ഈ തരത്തിലുള്ള ശിശുസ്നാന വിരോധമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് മാറ്റി ആധുനികമായ, ഏറ്റവും ആധുനികമായ ഒരു ചിന്തയാണ് യേശു കർത്താവ് അവതരിപ്പിക്കുന്നത്. ശിശുക്കളെ തടയരുത്, അവര് they are eligible for everything, they have all rights, all privileges. അപ്പൊ ഒരു മുതിർന്ന വ്യക്തിക്കുള്ള അധികാരങ്ങള്, അവകാശങ്ങള് എല്ലാം ഈ ശിശുക്കൾക്കുമുണ്ട് എന്നാണ് യേശുക്രിസ്തു പ്രഖ്യാപിക്കുന്നത്. ഏറ്റവും വിപ്ലവകരമായ മനുഷ്യവംശ ചരിത്രത്തിലെ തന്നെ വിപ്ലവകരമായ ഒരു പ്രസ്താവനയാണ് ശിശുക്കളെ തടയരുതെന്നുള്ള യേശുവിന്റെ ആ പ്രസ്താവന. വലിയ മാറ്റത്തെ കൊണ്ടുവന്ന പ്രസ്താവനയാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് പ്രിവിലേജസ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട്, അപ്പൊ പൗരാവകാശം ശിശുവിനുമുണ്ട് എന്നുള്ള ഒരു വലിയ സത്യമാണ്. പുരാതന ലോകത്തിൽ പണ്ടൊരു യുക്തിവാദികളുടെ റൂമിൽ ഈ ക്ലബ് ഹൗസ് തുടങ്ങിയ സമയത്ത് ഞാനിത് പറഞ്ഞപ്പോ അവരെന്നോട് അതിന് റെഫറൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡിബേറ്റ് വെക്കാൻ റെഫറൻസ് കൊടുക്കാന്ന് പറഞ്ഞു. എന്റെ റെഫറൻസ് ഒക്കെ ഉണ്ട്. പുരാതന ലോകത്തിൽ അങ്ങനെയായിരുന്നു, ശിശുക്കളെ കൊന്നാൽ കേസില്ല.
കൊല്ലാം, കാരണം അവർക്ക് പൗരാവകാശമില്ല.
ചോദ്യം ഇതാണ്. അതായത് യേശുവിനോട് ചേരുവാൻ സ്നാനമേൽക്കുന്നു എന്ന ന്യായത്തിൽ കുട്ടികളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ എന്ന് യേശു പറഞ്ഞതുകൊണ്ട് യേശുവിന്റെ അടുക്കൽ ഏത് പ്രായത്തിലും കൊണ്ടുവന്ന് യേശുവിനെ എങ്കിലേക്ക് ചേർക്കുവാൻ വേണ്ടി സ്നാനം കൊടുക്കാമെന്നാണ് പാസ്റ്റർ പറഞ്ഞത്. പക്ഷേ ഈ കുട്ടി യേശുവിനോട് ചേരുമ്പോൾ ഈ കുട്ടി അറിയുന്നില്ലല്ലോ ഞാൻ ആരോടാണ് ചേരുന്നതെന്ന്. കുട്ടി ഒരു കാര്യം മാത്രമേ അറിയുന്നുള്ളൂ, വെള്ളത്തിൽ മുക്കി കുട്ടിയെ, കൊച്ചു കുട്ടി വെള്ളത്തിൽ മുക്കി, അവൻ കിടന്ന് നിലവിളിച്ചു, അവൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, ഇത് മാത്രമേ അവൻ അറിയുന്നുള്ളൂ. അവന്റെ കണ്ണിലൊക്കെ വെള്ളം പോയി, അച്ഛൻ അവനെ സോപ്പ് കൊണ്ട് കുളിപ്പിച്ചു, ഇതൊക്കെയാണ് അവൻ അറിയുന്നത്. അല്ലാണ്ട് യേശുവിനോട് ചേർന്നു എന്നോ അവനതിന്റെ ഒരു അർത്ഥം പിന്നീട് മുതിരുമ്പോ അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് നിന്നെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ അതിലും എത്രയോ നല്ലതാണ് സൺഡേ സ്കൂളിൽ 10 ക്ലാസ് പഠിച്ച്.
സഹോദര, ഇത് കേക്ക്, ഇത് കേക്ക്. ഈ കൊച്ചു പിള്ളേർക്ക് അച്ചു കുത്തത്തില്ലേ, പോളിയോ വാക്സിൻ കൊടുക്കത്തില്ലേ? ഇതൊക്കെ പിള്ളേർക്ക് അറിയാവോ എന്നതാണ്?
ഉവ്വ് ഉവ്വ്. ഇല്ല, അറിയുന്നില്ല, അറിയുന്നില്ല. ആ.
ആ, ഇപ്പം നിങ്ങളുടെ ഒരു ബന്ധു ഏറ്റവും അടുത്ത ആൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, ഓപ്പറേഷന് വേണ്ടി ഡോക്ടർ പറയാ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കണമെന്ന്. അയാൾ ബോധമില്ലാതെ കിടക്കുക. നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്ത് അയാളെ ഓപ്പറേഷൻ ചെയ്യുന്നത് പരമ പോക്കൃത്തരല്ലേ?
അല്ല, സൈൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പോക്കിരിത്തരമാണ്.
അത് അത്രേ ഉള്ളൂ. അതായി കൊച്ചിനെ മാമോദിസ കൊടുക്കുന്ന സഭ. അത് കൊടുക്കാത്ത പെന്തക്കോസുകാർ കാണിക്കുന്ന പരമ പോക്കൃത്തരോ. അല്ല, പെന്തക്കോസുകാരുടെ മാമോദിസ കൊടുത്തിട്ടും കാര്യമില്ല, അത് വാലിഡല്ല.
അല്ല പാസ്റ്റർ, ഈ കുട്ടിക്ക് ഇത് മനസ്സിലാവണ്ടേ ഞാൻ മാമോദിസ
മനസ്സിലാവണ്ട സഹോദര, അതല്ലേ ഈ പറഞ്ഞ ഇത്രയും ഉദാഹരണം പറഞ്ഞിട്ട് സഹോദരൻ മനസ്സിലായില്ലേ?
ഈ ക്രിസ്തീയ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്?
സഹോ എന്ത് വിശ്വാസം?
വിശ്വാസത്തിന്
വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് ജോൺസൺ മനസ്സിലാക്കുന്നത്?
ഇത് ആചാരം, ഇത് ആചാരമാണ്
വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കുന്നത്? എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആരും താഴെ നിന്ന് മുകളിലോട്ട് വരണ്ട
പാസ്റ്റർ. ഇത് ആചാരമാണോ അതൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു കൂതാശയാണോ? ഇത് കൂതാശയല്ലേ? ഒരു വിശുദ്ധ പ്രവൃത്തി.
സഹോദര. അതാ പറഞ്ഞേ, ഈ കൂതാശ എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്നതാണ്, മേടിക്കുന്നതല്ല. ഈ മാമോദിസ കൊടുക്കുകയാണ്, വാങ്ങുകയല്ല. വാങ്ങുകയാണെങ്കിൽ വാങ്ങുന്ന ആൾക്ക് പ്രായപൂർത്തിയായിട്ട് അയാൾക്ക് പോയി വാങ്ങാൻ പറ്റുള്ളൂ. ഇത് കൊടുക്കുന്നല്ലേ?
അങ്ങനെ എല്ലാം കുട്ടികൾക്കും നമ്മൾ കൊടുക്കുവോ?
ഞാൻ
എല്ലാം കുട്ടികൾക്ക് കൊടുക്കുവോ? ആ മാമോദീസ നടന്ന വീട്ടിൽ നടന്ന ബിരിയാണി ആ കുട്ടിക്ക് കൊടുക്കുവോ? വന്നവരൊക്കെ കഴിക്കും.
സഹോദര, അത് അതെ, അതാ പറഞ്ഞേ, അത് വിവേചനപൂർവ്വമല്ലേ നമ്മൾ കൊടുക്കുന്നേ. മനസ്സിലായോ?
അതാ
ഇപ്പൊ ഞാൻ പറയാം, നിങ്ങളുടെ ഇത് കേക്ക് സഹോദര, നിങ്ങളുടെ സെൻട്രൽ പാസ്റ്റർക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ലഡു കൊടുക്കുവോ? പായസം കൊടുക്കുവോ? അപ്പൊ എന്ന് പറഞ്ഞാൽ സെൻട്രൽ പാസ്റ്റർ എലിജിബിൾ അല്ലെന്നാണോ അതിന്റെ അർത്ഥം? നിങ്ങൾ ഇത്ര ബാലിശമായ ചോദ്യങ്ങൾ ചോദിക്കരുത്.
അങ്ങനെയല്ല, അതേ എലിജിബിൾ.
നിങ്ങൾ രണ്ട് വാക്യമാണ് എന്നോട് പറഞ്ഞത്, മത്തായി സുവിശേഷം 28-ഉം മർക്കോസ് സുവിശേഷം 16-ഉം. മത്തായി സുവിശേഷം 28 ഞാൻ വായിച്ചു. ഇനി മർക്കോസ് 16 വായിക്കാം. നിങ്ങളുടെ പ്രശ്നമുള്ള വാക്യമാണ്, എടുത്തോ. മർക്കോസ് 16-ന്റെ 16 വായിക്കുക ഓരാ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും. അത് മർക്കോസിൽ എഴുതി.
അല്ലല്ല, അത് നോക്കി വായിക്കണം, ഇത് കാണാതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എനിക്കും കാണാൻ പറയാൻ അറിയാം.
വീട്ടിനകത്ത് റേഞ്ച് ഇല്ല, അതുകൊണ്ടാണ് പുറത്ത് നിൽക്കുന്നത്. പാസ്റ്റർ കാണാതെ അറിയുമെങ്കിൽ പറഞ്ഞാൽ നന്നായിരിക്കും.
ഞാൻ വീട്ടിൽ
അല്ല, നിങ്ങൾക്ക് കാണാതെ അറിയുന്നത്തോളം നിങ്ങൾ പറ. വിശ്വസിക്കുന്ന സ്നാനമേൽക്കുകയും
സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
അടുത്ത എന്നതാ?
പിന്നെ എനിക്കറിയില്ല, നോക്കണോ, റെഫർ ചെയ്യണോ? പാസ്റ്റർ പറഞ്ഞോളൂ, ഞാൻ ഇനി പോയാൽ എന്റെ
അടുത്തത് വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവിടെ വിശ്വസിക്കുന്നവരുടെ 5 അടയാളം പറയുന്നുണ്ട്.
ഞാൻ വായിക്കാം പാസ്റ്ററെ.
ആ
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചടക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു.
കണ്ടോ? അപ്പം വിശ്വസിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ആദ്യം പൊട്ടാസ്യം സൈനൈഡ് കൊടുക്കണം. ഇത് കുടിച്ചിട്ട് ഇവൻ ചത്തില്ലെങ്കിൽ മാത്രമേ ആ വാക്യം അനുസരിച്ച് ഇവൻ വിശ്വാസിയാകത്തുള്ളൂ. ഈ ക്രൈറ്റീരിയ ഏതെങ്കിലും പെന്തക്കോസ്തുകാരൻ പാലിക്കുന്നുണ്ടോ?
അല്ല, ഈ ക്രൈറ്റീരിയ ഏതെങ്കിലും പട്ടത്ത സഭയിൽ പാലിക്കപ്പെടുന്നുണ്ടോ?
പട്ടത്തെ സഭ ഇത്രയും പൊട്ടത്തരം പറയുന്നില്ലല്ലോ. അവർ ശിഷ്യല്ലേ? ഞങ്ങൾ ഈ ഭോഷ്ക് വിശ്വസിച്ചോണ്ടിരിക്കുന്നവരല്ലടോ. നിങ്ങളിത് പറയുന്നത്, നിങ്ങളല്ലേ നിങ്ങളാ പറയുന്നത് വിശ്വസിക്കുന്ന സ്നാനമൊക്കെ ചെയ്യണമെന്ന്.
അതല്ല
വിശ്വസിക്കുന്നവന്റെ അടയാളം താഴെ 5 എണ്ണം പറഞ്ഞിട്ടുണ്ട്, അതിലൊന്നു പോലും പാലിക്കത്തില്ല. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നവരെ ആ മുക്കുന്നത് എന്താ തെളിവ്?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വിശ്വാസികൾ എല്ലാ സഭയിലും
അല്ല, ആ ചോദിക്കണ്ട, ചോദിക്കണ്ടല്ലോ. നിക്ക് നിക്ക് ആ ബൈബിൾ വാക്യത്തിൽ ശ്രദ്ധിക്ക്. ബൈബിൾ വാക്യത്തിൽ ശ്രദ്ധിച്ചിട്ട് അവിടുന്ന് വേണം ഉത്തരം പറയാൻ.
മാസ്റ്ററെ, വിശ്വാസികൾ എല്ലാ സഭയിലും ഒരുപോലെയാണ്. കുറെ കൂടി നല്ല വിശ്വാസം.
അല്ലല്ലല്ല, ഇനിയിപ്പോ എന്താ നിങ്ങളെ സോഫ്റ്റ് ആക്കുന്നേ? വിശ്വാസികളുടെ കാര്യം അല്ല ഞാൻ ചോദിച്ചേ.
ഞാൻ
വിശ്വസിക്കുന്നവൻ ആരാണ്? സഹോദരൻ എടുത്ത ബൈബിൾ വാക്യം വെച്ച് വിശ്വസിക്കുന്ന ആരാണ്?
പാസ്റ്ററെ,
5
യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത് പെന്തക്കോസ്തുകാരല്ല, പട്ടത്ത സഭകളിൽപ്പെട്ടവരാണെന്നാണ് അങ്ങ്
ഞാൻ പറയുന്നില്ല സഹോദര, പെന്തക്കോസുകാരുടെ പട്ടത്തക്കാരുടെ ഒക്കെ പോട്ടെ, ആ വാക്യമാണ് നമ്മളിവിടെ പിന്നെ പഠന വിധേയമാക്കുന്നത്. ആ വാക്യം അനുസരിച്ച് വിശ്വസിക്കുന്ന ആരാണ്?
വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മുതിർന്ന പ്രായമുള്ളവർക്ക് മാത്രമേ വിശ്വസിക്കാൻ കഴിയുള്ളൂ. ഒരു മുതിർന്ന ഒരാൾക്ക് മാത്രമേ വിശ്വസിക്കാൻ കഴിയുള്ളൂ.
ശരി, ആ സഹോദര, വിശ്വസിക്കുന്ന ആൾക്ക് 5 അടയാളം ഉണ്ടോ ഇല്ലയോ?
അഞ്ചടയാളം എന്ന് പറയുന്നത് ദൈവം കൊടുക്കുന്നതാണ്. ദൈവത്തെ പരീക്ഷിക്കാനുള്ള
അല്ല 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 അല്ല, no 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 no, അങ്ങനെയാണ്.
അല്ലല്ല, അവിടെ ഇങ്ങനെയാ,
ആ
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അപ്പൊ വിശ്വസിച്ചില്ലെങ്കിൽ നടക്കത്തില്ല.
നടക്കും, നടക്കത്തില്ല.
അടയാളം എന്ന് അടയാളം.
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം, എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ. അപ്പൊ ഇപ്പോ ജോൺസൺ ചേട്ടൻ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ശരിയായിട്ട് വിശ്വാസം വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ 5 കാര്യങ്ങളും നടക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല.
ആ
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, പാസ്റ്റർ ഈ അഞ്ച് കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തിയുള്ള ആളാണോ? പാസ്റ്റർ ഇപ്പോ
അല്ല സഹോദര, അത് ഞാൻ വിശ്വസിക്കുന്നില്ലല്ലോ, അത് ഞാൻ അത് ഏറ്റെടുക്കുന്നില്ലല്ലോ. ഞാൻ സഭയിലല്ലേ വിശ്വസിക്കുന്നേ.
പാസ്റ്റർ സഭ
സഹോദര, ഇത് കേക്ക്, വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞാൽ ഞാൻ സർവശക്തിയുള്ള പിതാവിലും പുത്രനിലും പരിശുദ്ധ റൂഹായിലും സഭയിലുമാണ് വിശ്വസിക്കുന്നേ.
അപ്പൊ വിശ്വാസിയാണല്ലോ. അപ്പൊ വിശ്വാസിക്ക് സ്നാനം
അതെ, അതാ പറഞ്ഞ ഈ വാക്യം വെച്ചല്ല എന്റെ വിശ്വാസം. താങ്കളാണ് ഈ വാക്യം ഉദ്ധരിച്ചത്. വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്ന രക്ഷിക്കപ്പെടും എന്നുള്ള വാക്യം ഇവിടെ കൊണ്ടുവന്നു. താങ്കൾ രണ്ട് ബൈബിൾ വാക്യം എടുത്തു. മത്തായി 28 അതുവഴി പോയി. ഇപ്പൊ മർക്കോസ് 16 നമ്മൾ എടുത്ത് ടേബിളിൽ ഇട്ടിരിക്കുക. മർക്കോസ് 16 പറയുന്നു, വിശ്വസിക്കുന്ന ഒരാൾ ഈ അടയാളങ്ങൾ നടക്കും. അപ്പൊ ഈ 5 അടയാളം നടക്കണം. അപ്പം ഒരു ബന്ധക്കോസുകാരൻ പറയാണ് ഞാൻ വിശ്വസിച്ചു സ്നാനത്തിന് യോഗ്യനായി എന്ന് പറയുമ്പോ ആദ്യം അവൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ പൊട്ടാസ്യം സയനൈഡ് ഇട്ട് കൊടുക്കണം. അവൻ അത് കുടിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ അവനെ സ്നാനപ്പെടുത്താം. അത് തന്നെ പോരാ, അവനെ ഒരു രാജവെമ്പാല എടുക്കണം അവൻ. കാരണം അവൻ പാമ്പിനെ പിടിക്കണമല്ലോ. അപ്പൊ നല്ല സാധനം തന്നെ പിടിക്കണം.
അല്ല, ഇത് മിനിഞ്ഞാന്ന് യുക്തിവാദി
പറയട്ടെ സഹോദരൻ. അതല്ല, അങ്ങനെ സഹോദരൻ ഇത് കേക്ക്, അങ്ങനെ അത് എഴുതിയിരിക്കുന്നത്. താഴെ നിന്ന് ആരെങ്കിലും ഹൈന്ദവർ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായി മുകളിൽ വരണം, ഇതിനൊരു ന്യായം പറയാൻ. അല്ലെങ്കിൽ നമ്മൾ കണ്ണടച്ചില്ലാതെയാക്കുന്നു.
പാസ്റ്ററെ, ഒരു ഹിന്ദു കുട്ടിക്ക് ഒരു ഉപനയനം കൊടുക്കുന്നത്, അവൻ അത് ചൊല്ലാൻ പ്രായമാവുന്ന 10-12 വയസ്സിലാണ് അവൻ ഉപനയനം ചൊല്ലി അവനെ ദ്വിജനാക്കി മാറ്റുന്നത്. ആ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച്
അപ്പൊ അവന് ചോറൂണ് കൊടുക്കുന്ന ഗുരുവായൂർ കൊണ്ട് അത് എത്ര വയസ്സാകുമ്പോഴാ?
28 ദിവസമുള്ളപ്പോഴാണ് ചോറൂണ് കൊടുക്കുന്നത്.
ആ, ഞങ്ങൾ മാമോദിസ 56 ദിവസം കഴിഞ്ഞാ കൊടുക്കുന്നത്.
20
അത് നേരെ ഇരട്ടിയായി.
അല്ല, അത്രേ ഉള്ളൂ.
ജോൺസൺ ജോൺസൺ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അതാണ്
നമ്മുടെ ഈ പഴയ നിയമത്തിലെ പരിച്ഛേദന
ഹലോ.
ആ,
ജോൺസൺ ചേട്ടൻ വാലിഡ് ആയിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
ആരാ പറഞ്ഞേ?
പരിച്ഛേദന യേശു നമുക്ക് തരാഞ്ഞത്, യേശു നമുക്ക് കൽപ്പിക്കാഞ്ഞത് അതുകൊണ്ടല്ലേ.
ആരാ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഈ പഴയ നിയമത്തിലെ പരിച്ഛേദന വാലിഡ് ആയിരുന്നു അത്?
വാലിഡായിരുന്നു, ആയിരുന്നു.
ആ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ്. അപ്പൊ ഇതെങ്ങനെ വാലിഡ് ആവണം? ഇത് ഈ പരിച്ഛേദന ഈ കുഞ്ഞ് വിശ്വസിക്കുന്നില്ലല്ലോ, അറിയുന്നില്ലല്ലോ. എട്ടാം നാളല്ലേ പരിച്ഛേദന കേൾക്കുന്നത്. അപ്പൊ അതെങ്ങനെ വാലിഡ് ആവണം? കൊച്ചു വിശ്വസിച്ചിട്ടില്ലല്ലോ.
വിശ്വാസത്തിന്റെ ഒരു ഘടകം അവിടെ വരുന്നില്ലല്ലോ. അവൻ അബ്രഹാമിന്റെ
ആ, അപ്പൊ പിന്നെ എന്തിനാണ് അതുകൊണ്ട് കാര്യം? ഈ പരിച്ഛേദന അങ്ങനെ കഴിച്ചിട്ട് എന്താണ് കാര്യം?
അയ്യോ, നിർത്ത് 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 സോജി നിർത്ത്, സോജി നിർത്ത്, സോജി നിർത്ത്. ജോൺസൺ എന്നാ പറഞ്ഞേ? വിശ്വാസത്തിന്റെ ഘടകം വരുന്നില്ലെന്നോ?
അതായത്
നിക്ക് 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 നിക്ക്. വിശ്വാസത്തിന്റെ അടയാള പരിച്ഛേദന. അബ്രഹാം വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു, അവനും കൂടെയുള്ളവർ പരിച്ഛേദന ഏറ്റു. എടോ, വിശ്വാസികളുടെ പിതാവ് അബ്രഹാം, വിശ്വാസത്തിന്റെ ഘടകം അവിടെ ഇല്ലെന്ന് ഇതൊക്കെ എവിടുന്നാ ബൈബിൾ പഠിച്ചത്?
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
ആ, ഉദ്ദേശിച്ചതല്ല.
അബ്രഹാമിന്റെ കുടുംബത്തിൽപ്പെട്ടവരെല്ലാം അത് ചെയ്യണം. അത് എട്ടാമത്തെ ദിവസം ചെയ്യണം. അപ്പോഴവിടെ വിശ്വസിക്കുന്ന ഘടകം അവിടെ വരുന്നില്ല. എല്ലാം കഴിഞ്ഞ് മുതിർന്നതിന്
ആര് പറഞ്ഞു വരുന്നില്ലെന്ന്? എന്താ എന്താ പറയുക, എന്താ ഇപ്പൊ ചെയ്യുക, എന്തൊരു കഷ്ടം.
മുതിർന്നതിന് ശേഷമല്ലേ അവൻ മനസ്സിലാക്കുന്നത്. അവന്റെ ലിംഗാഗ്ര ഛേദനം നടന്നത് മുതിർന്നതിന് ശേഷം.
ജോൺസ, ഈ നിങ്ങൾക്ക് ഈ ആഴ്ചയില്, അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ആഴ്ചയില് സഭയിൽ ഉപവാസ പ്രാർത്ഥനയല്ലേ ഓണത്തിന്, അല്ലേ?
എന്റെ ബ്രദറെ, ഞാൻ പറഞ്ഞ ഞാൻ യാക്കോബക്കാരനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ ആ ചുമ്മാ ഇരി ജോൺ.
പിന്നെ എന്താണ് എന്നോട് ചോദിച്ചത്?
ചുമ്മാ പറയുന്നത് കേട്ടോ.
ആ, അമ്മാമ്മ ഇന്നലെ പറഞ്ഞ ഡ്രം ഒന്ന് മുറുക്കി വെക്കണം, ജോൺസൺ മുറുക്കി വെച്ചേച്ചു.
അല്ല, നിങ്ങൾ വിശ്വാസത്തെ വിശ്വാസത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കാതെ
ഈ ആഴ്ച ഓണത്തിന് നിങ്ങൾ ഉപവാസമാണെന്ന് ഞാൻ അറിഞ്ഞല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. എനിക്കറിയാം ജോൺസൺ എവിടെ പോണേ.
ആദിമകാലത്ത് സഭയില് നമ്മുടെ
ജോൺസൺ ഈ യേശുക്രിസ്തുവിനെ തല കീഴാക്കിയിട്ടേക്കണേ, എങ്ങനെ തിരിച്ചിട്ടേക്കണേ? പാസ്റ്റർ കുഴപ്പമില്ല കണ്ട.
അല്ല, ദുഃഖ ശനിയാഴ്ചയാണ് സ്നാനം കൊടുക്കുക. ആദിമകാലത്ത് വിശ്വാസം പഠിച്ച വ്യക്തികൾക്കാണ് പണ്ടൊക്കെ സ്നാനം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴല്ലേ ഈ കൊച്ചു കുട്ടികളെ സ്നാനപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് അതൊന്ന് വിശ്വാസത്തിന്റെ ആ ഘടകം തള്ളിക്കളഞ്ഞുകൊണ്ടല്ലേ ഇന്ന് സഭ മുന്നോട്ട് പോകുന്നത്?
ജോൺസ ജോൺസ ജോൺസ
മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിലും നമ്മൾ വായിക്കുന്ന സ്നാനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്നാനവുമായി ബന്ധപ്പെട്ടപ്പോൾ മത്തായിയുടെ 28-ൽ കർത്താവ് പറയുന്നത്, നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളെ ഉപദേശിച്ചതൊക്കെയും അവരെ പഠിപ്പിച്ച് എന്റെ ശിഷ്യരാക്കുക എന്ന് പറഞ്ഞാൽ, ആ സ്നാനമേൽക്കുന്ന വ്യക്തിക്ക് കർത്താവ് പഠിപ്പിക്കുന്ന ഉപദേശം കേൾക്കാനും ശിഷ്യനാകാനുമുള്ള ഒരു സമയവും കൂടെ, അല്ലെങ്കിൽ അത്രയും പക്വതയും കൂടെ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. രണ്ടാമത് മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നത്
ആ അതെ അതെ അതെ, നിക്ക് നിക്ക് നിക്ക്, അവർ അങ്ങനെ അങ്ങ് പോകാതെ. അപ്പൊ സ്നാനപ്പെടുത്തിയിട്ട് പഠിപ്പിക്കണം. അതിനാണ് ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അവൻ അത് വിട്ടുപോവുകയില്ല. വായിച്ചിട്ടില്ലേ സഹോദരൻ? അതോ അവന് പ്രായമായി കഴിഞ്ഞാണോ പഠിപ്പിക്കുന്നത്? കതിരെ കൊണ്ടാണോ വളം വെക്കുന്നത്?
അത് സ്നാനത്തെ കുറിച്ച് പറയുന്ന ഭാഗമല്ല.
ആ സ്നാനത്തെ കുറിച്ചാ സഹോദര ഇത് കേക്ക്.
എല്ലാ
ഇത് നമ്മൾ ചെറുപ്പം തൊട്ട് പഠിപ്പിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് യഹൂദന്മാരുടെ പാരമ്പര്യത്തിലുണ്ട്. ജൂയിഷ് ബാക്ക്ഡ്രോപ്പിലാണ് ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പൊ അവിടെ വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ തിമോത്തിയോസിന് എഴുതുന്ന രണ്ടാം ലേഖനത്തിൽ പൗലൂസ് അപ്പോസ്തലൻ പറയുകയാണ്, 2 തിമോത്തി 1:5, ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യൂനീക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആരുറച്ചിരിക്കുന്നു ഒന്ന് പറഞ്ഞേ ജോൺസൺ.
അത് പൗലോസല്ലേ?
പൗലൂസ് തിമോത്തിയോസിനെ പറ്റി പറയുകയാണ്, ഈ വിശ്വാസം നിന്റെ അമ്മ യൂനീക്കയിലും വലിയമ്മ ലോവീസിലും ഉണ്ടായിരുന്നു, ഇപ്പൊ നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
അതെ, അത് കൊച്ചു കുട്ടിയായിരിക്കുമ്പോ ഈ നമ്മൾ
നിക്ക് നിക്ക്. അപ്പൊ ഈ ഇവനിൽ വിശ്വാസമുണ്ട്, ഇവനിൽ വിശ്വാസമുണ്ട്. അതിന്റെ കാരണം എന്നാ? ഈ തിമോത്തിയോസിൽ വിശ്വാസമുണ്ട്, അതിന്റെ കാരണം എന്നാ? ആ വിശ്വാസം അവന്റെ അമ്മയിലും വലിയമ്മയിലും ഉണ്ട്, അതുകൊണ്ട് ഇവനിലും ഉണ്ട്. അപ്പൊ ഇതാണ് സഭയുടെ ഉറപ്പ്. ഈ മാതാപിതാക്കൾ വിശ്വാസത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ ആ കുഞ്ഞിലും ആ വിശ്വാസം ഉണ്ട്, അവന് മാമോദിസ കൊടുക്കാം. ഈ മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ നോക്ക്, ഒരു ക്രിസ്തീയ വിശ്വാസം ഇല്ലാത്ത മാതാപിതാക്കൾ അവരുടെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് യാക്കോബെ അച്ഛന്റെ കൊടുത്തൊന്ന് മുക്കി അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ മുക്കത്തിൽ ഓടിക്കും, നിങ്ങൾക്ക് വട്ടാണോ എന്ന് ചോദിക്കും. നിങ്ങൾ ആദ്യം ഇത് കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ അവിശ്വാസികളായ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം ഇല്ലാത്ത മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് അച്ഛാ ഇതൊന്ന് മുക്കിയേക്ക്, ഒന്ന് മാമോദിസ മുക്കി ഇതിനൊന്ന് ക്രിസ്ത്യാനിയാക്കുക ആക്കത്തില്ല സുഹൃത്തെ.
ഈ
അപ്പം അമ്മ ലോബീസിലും, ഇത് കേക്ക, ഞാൻ സ്ക്രിപ്ചറാ പറയുന്നത്, അമ്മ ലോബീസിലും അല്ല വലിയമ്മ ലോബീസിലും അമ്മ യൂനിക്കയിലും ഈ വിശ്വാസമുണ്ട്, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
അല്ല,
ബാല്യം മുതൽ ഈ തിരുവെഴുത്തുകളെ നീ പഠിച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ ബാല്യം മുതലും ശൈശവം മുതലും ഒക്കെ പഠിക്കാനുള്ളതാണ്. അതുകൊണ്ട് ആ കാര്യം
പഠിച്ചതിന് അല്ല പാസ്റ്ററെ, പഠിച്ചതിന് ശേഷം ഒരു ഒരു എന്താണ് എന്ന് ബോധ്യം വന്നതിന് ശേഷം സ്നാനം എടുക്കുകയല്ല എന്റെ ഒരു ശരിയായിട്ടുള്ള കാര്യം.
അതിന്റെ ആവശ്യം എന്താ സഹോദര? ആ ബോധ്യം പിന്നെ പഠിക്കുകയല്ലേ. ഇപ്പൊ ഈ പഠിച്ച ആള് വീണ്ടും ഇത് കേക്ക്, സ്നാനപ്പെട്ട് കഴിഞ്ഞിട്ട് പെന്തക്കോസുകാര് പിന്നെ പഠിക്കുന്നില്ല, പിന്നെ കാര്യങ്ങൾ വേറെ വേറെ മനസ്സിലാക്കുന്നത്.
അല്ല
അപ്പൊ വേറെ വേറെ സ്നാനപ്പെടണം.
പാസ്റ്റർ, ഇവിടെ ഒരു കാർ ഡ്രൈവിംഗിന്റെ ലൈസൻസ് എടുക്കാൻ 18 വയസ്സാവണം. ഒന്ന് വോട്ട് ചെയ്യണമെങ്കിൽ 18 വയസ്സാവണം. കല്യാണം കഴിക്കണമെങ്കിൽ 18 വയസ്സാവണം. എന്നാൽ എത്രയോ
നിക്ക് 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 നിക്ക്. ശ്വാസം എടുക്കണ എത്ര വയസ്സാണ്?
അതിന് വയസ്സൊന്നും വേണ്ട, ജനിച്ചാൽ ഉടനെ ശ്വാസം എടുക്കണം.
ആ ആ നിക്ക് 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 ചോദിക്കട്ടെ, നിക്ക്.
What nonsense is.
കുർബാന ശ്വാസം പോലെ പ്രധാനമാണോ അല്ലയോ?
വിശുദ്ധ കുർബാന അത് എന്താണെന്ന് അറിയാത്തൊരു വ്യക്തിക്ക് കിട്ടിയിട്ട് എന്താണ് കാര്യം?
സഹോദര, ഇത് കേക്ക്, വിശുദ്ധ കുർബാന ശ്വാസം പോലെ പ്രധാനമാണ്. യാക്കോക്കാരനായ ജോൺസണോട് ഞാൻ ചോദിക്കാം, വിശുദ്ധ കുർബാന ശ്വാസം പോലെ പ്രധാനമാണോ അല്ലയോ?
പ്രധാനമാണ്, പ്രധാനമാണ്.
പ്രധാനമാണെങ്കിൽ ഈ കുഞ്ഞിനത് വേണ്ടേ?
പക്ഷേ ഒരു കുമ്പസാരിക്കാത്തവന് കൊടുക്കും.
സഹോദര, പക്ഷേ ഇല്ല. നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയും, ഈ കുഞ്ഞിന് വേണോ വേണ്ടയോ?
എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
എടോ, പെന്തക്കോസുകാര് പിന്നെ പൂട കിളുത്തിട്ട് സ്നാനം കൊടുക്കത്തുള്ളൂ.
എന്റെ ചോദ്യത്തിന്
കാരണം അവന് വിശുദ്ധ കുർബാന ഇല്ല, അവൻ അതിന് അർജൻസി ഇല്ല. Urgency of baptism in the Jacobite faith because of holy Qurbana. ഈ ഹോളി കുർബാന ഇതിന് കൊടുത്തേ പറ്റൂ. കാരണം this is the medicine for immortality. അപ്പൊ അമരത്വത്തിന്റെ ഔഷധമായിരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ സംസർഗം ഈ ശിശുവിന് കൊടുക്കാൻ വേണ്ടിയാണ് ഈ സഭ മാമോദിസ കൊടുത്തിട്ട് അതിന് വിശുദ്ധ കുർബാന കൊടുക്കുന്നത്. നിങ്ങള് നാരങ്ങാവെള്ളവും മറ്റേ പാപ്പച്ചന്റെ കടയിലെ ബണ്ണും കൂടെ തിന്നുന്ന പോലെ അല്ല ഇത്.
പാസ്റ്ററെ,
അത് നിങ്ങൾ ചുമ്മാ ഓർമ്മയ്ക്കാണ്.
പാസ്റ്ററെ.
അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിയും ബോധം ഉണ്ടല്ലോ, ഓർമ്മ വരത്തുള്ളൂ. എന്നാൽ ഓർമ്മക്കുറവ് വരണം.